Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027.
പുനരുദ്ധാരണം പൂർത്തിയായ റോട്ടറി റോഡിന്റെ ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമീണ റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 33 ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ച് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച muvattupuzha നഗരസഭാ പരിധിയിലെ റോട്ടറി റോഡിന്റെ ഉദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്രദേശത്തുള്ള ആളുകളുടെയും വ്യാപാരികളുടെയും കൗൺസിലേഴ്സിന്റെയും ഈ നാട്ടിലെ പൊതുപ്രവർത്തകരുടെയും ഒക്കെ ദീർഘകാലമായി അവർ പറയുന്നതാണ്, ഈ ഭാഗം കൂടി ഒന്ന് നന്നാക്കണം, എന്നാലേ ഈ വൺ വേ വഴിയുള്ള യാത്ര സുഗമമാകത്തുള്ളൂ എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നിയോജകമണ്ഡലത്തിലെ പ്രധാനപ്പെട്ട വികസന പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഒരു ഗ്രാമീണ റോഡ് നവീകരണ പദ്ധതിയിലേക്ക് എംഎൽഎയുടെ ശുപാർശ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സർക്കാരിന്റെ നിർദ്ദേശം വന്നത്. എല്ലാ പഞ്ചായത്തുകളിലും വിവിധ റോഡുകൾ നമ്മൾ കൊടുത്തു. ആ റോഡുകളൊക്കെ അനുവദിക്കപ്പെട്ടു. അപ്പം നഗരസഭയിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ 30 ലക്ഷം രൂപ ഇതിനനുവദിച്ച് ഈ ഭാഗം കൂടി പൂർത്തിയാക്കണം. കാരണം ഇതിന്റെ അനിവാര്യത, കാരണം ഈ ഒരു റോഡിന്റെ ഈ ഭാഗം മാത്രം ഒഴിവായി കിടക്കുമ്പോൾ നമ്മൾ മറ്റു രണ്ട് സൈഡും ചെയ്ത് പ്രയോജനം കിട്ടില്ല എന്നതുകൊണ്ട് പ്രത്യേകമായ താല്പര്യവും എടുത്ത് അതിന് അനുമതി വാങ്ങി 30 ലക്ഷം രൂപ അനുവദിച്ചാണ് ഇപ്പോൾ ഈ പണി ഇവിടെ പൂർത്തിയാക്കിയിട്ടുള്ളത്.
നഗരസഭാ chairperson Joyce Mary Antony, vice chairman PVM Abdul Salam, കൗൺസിലർമാരായ CM Shukkur, Muhammad Cherukappilly, Shahana Mahin, Deepthi Vipin, Asam Begum, Jinu Antony, Shebeena TB, Shirley Paulose, KK Zubair, Congress മണ്ഡലം പ്രസിഡന്റ് അബ്ദുൾ സലാം, ഫൈസൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് അരമണിക്കൂർ മുൻപായി സിപിഎം റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകിയത് വിവാദമായിരുന്നു. റോഡിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കാനിരിക്കെ സിപിഎം നടത്തിയ മുൻകൂർ പരിപാടി രാഷ്ട്രീയ നാടകമാണെന്ന് ജോയ്സ് മേരി ആന്റണി പറഞ്ഞു.
ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ എത്തുമെന്നറിഞ്ഞപ്പോ അതിന് തൊട്ടു മുമ്പ് കാണിക്കുന്ന പ്രഹസനം എന്ന് പറയുന്നത് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ക്ഷേമ വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം അരച്ചു ചേർക്കുന്നത് പോലെ തന്നെയാണ്. പക്ഷെ ഈ പ്രവണതയെ അനുവദിക്കുവാനായിട്ട് ഒരു തരത്തിലും നഗരസഭയോ അല്ലെങ്കിൽ ഭരണസമിതിയോ അനുവദിക്കില്ല എന്ന് കൂടി പ്രഖ്യാപിക്കുവാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. പൊതുജനങ്ങളോട് പറയാനായിട്ടുള്ളത്, muvattupuzha നഗരസഭയുടെ വാതിൽ ഏത് നിമിഷവും നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. ഏതൊരു സാധാരണക്കാരനും സ്വന്തം വീട്ടിലേക്ക് കടന്നു ചെല്ലുന്ന സ്വാതന്ത്ര്യത്തോടു കൂടി ഈ വരുന്ന 5 വർഷവും നഗരസഭയുടെ വാതിൽ കടന്നു വരുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും.
വികസന പ്രവർത്തനങ്ങളെ രാഷ്ട്രീയവത്കരിക്കാനുള്ള ശ്രമമാണെന്നും ജോയ്സ് മേരി ആന്റണി ആരോപിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.